Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് വൈകുന്നേരം നമുക്ക് അയില കിട്ടീനെ. അപ്പോൾ നല്ല ഫ്രഷ് അയിലയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് പുളിമുളക് ഇടാമെന്ന്. അയിലയും ചെമ്മീനാണ് കിട്ടിയത്. അപ്പോൾ ചെമ്മീൻ വറുക്കുകയും ചെയ്യുക, അയില പുളിമുളക് ഇടാമെന്ന് വിചാരിച്ച്. എനിക്ക് ഈ രാത്രിയിൽ ഇങ്ങനെ മീനൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ, ഭയങ്കര അടങ്ങാറ് പിടിച്ച പണിയാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. പിന്നെ നമ്മൾ ചെയ്തു കൊടുക്കണമല്ലോ, വേറെ നിവർത്തിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ അവർ കൊണ്ടുവരുന്ന സമയത്ത്, വീട്ടിലുള്ള ആൾക്കാർ കൊണ്ടുവരുന്ന സമയത്ത് അവർ നല്ലോണം കഴിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ അത് പുളിമുളക് ഇടാമെന്ന് വിചാരിച്ച്. അത് പെട്ടെന്ന് കഴിയും, എളുപ്പപ്പണിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഒക്കെ വേണം. ഇതെല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചട്ടിയിലേക്ക് എടുത്തിടുക ചെയ്യുക. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ്റെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഓരോരോ നാട്ടിൽ ഓരോരോ വിധത്തിലല്ലേ ഉണ്ടാക്കൽ. അപ്പോൾ ഈടെ എങ്ങനെയാണ് ഉണ്ടാക്കൽ കേട്ടോ. പക്ഷേ എൻ്റെ വീട്ടിൽ വേറെയാണ്. എൻ്റെ വീട്ടിൽ ഉള്ളി ഇതൊക്കെ ഇട്ടിട്ട് എണ്ണയിലിട്ട് വഴറ്റി അങ്ങനെ കുറച്ച് ഗ്രേവി ഉണ്ടാവും, അങ്ങനെയാണ് ഉണ്ടാക്കൽ. അത് ഞാൻ അതിൻ്റെ റെസിപ്പി ഞാൻ വേറെ ഒന്നിൽ വേറെ വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഓരോന്നും അപ്പോൾ ഓരോരോ നാട്ടിൽ ഓരോരോ ഓരോരോ നാട്ടിൽ ഓരോരോ റെസിപ്പി അല്ലേ. അപ്പോൾ ആ അപ്പോൾ ഓരോരോ നാട്ടിൽ ഓരോ നല്ല റെസിപ്പി. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ നല്ലതാണ്. അപ്പം ഞാനതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ളൊരു പുളിയൊക്കെ നനച്ച് വെച്ചിട്ട് അത് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരുപാട് അങ്ങനെ ഗ്രേവി വേണ്ട, ഇതിങ്ങനെ ഇങ്ങനെ പറ്റിച്ചത് പോലെയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്. കാശ്മീരി ചില്ലിയാണ് കേട്ടോ. അപ്പോൾ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് രണ്ടര സ്പൂണൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് കളറ് വേണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലിയാണ് നല്ലത്. പിന്നെ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് ഇതൊക്കെയാണ് ഇടുന്നത് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അങ്ങനെയാണ് അങ്ങനെയാണ് നമ്മൾ പറയൽ, പുളിമുളക് ഇടാന്ന് വറ്റിച്ചെടുക്കുക അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ എന്താ പറയുക, ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഇതാണ്. അപ്പോൾ ഞാനിവിടെ കപ്പ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഇവിടെ കപ്പയാണ്. കപ്പ ഇങ്ങനെ മസാല പോലെയൊക്കെ ആക്കിയിട്ട് വെക്കും. അത് അമ്മ വെക്കലാണ് കേട്ടോ, അമ്മയുടെ സ്പെഷ്യലാണ്. പിന്നെ കപ്പ പുഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അതിലേക്ക് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, ഒരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക മണമൊക്കെയാണ്. അപ്പോൾ അത് നമ്മളെന്ത് ചെയ്യുക, അത് കണ്ടില്ലേ, ഈ മീനിൻ്റെ അത്രയും കുറച്ച് വെള്ളം ഒഴിക്കണ്ടു. അത്ര അത്ര വെള്ളം ഒഴിച്ചിട്ട് ഇതെന്ത് ചെയ്യുക, ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു തിള വരുന്ന സമയത്താണ് നമ്മൾ തീ കുറച്ച് വെക്കേണ്ടത്. എന്നിട്ട് ഇത് അടച്ച് വെക്കുക. എന്നിട്ട് തീ തിള വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, തീ കുറച്ച് വെക്കുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഇത് ടേസ്റ്റ് അറിയുക. അപ്പോൾ ഇപ്പം നല്ല തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വെന്ത് ഈ മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് വറ്റി വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ലേശം വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക, ഒഴിച്ച് കൊടുക്കുക, ഇട്ട് കൊടുക്കുക, ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ അതിന് മേലെ ലേശം ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് ഞാൻ ഇത് ഷോർട്ട് വീഡിയോ ഇട്ട് പിന്നെ ലോങ് വീഡിയോ ഇട്ട് അതേ റെസിപ്പി തന്നെ കാണിക്കുമ്പോൾ വിചാരിക്കും ആ ഭയങ്കര വീഡിയോ ഒക്കെ എല്ലാവരും പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെന്ന്. ഒന്നുമല്ല കേട്ടാ, ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ആർക്കും മനസ്സിലായിട്ടില്ലെങ്കിൽ ലോങ് വീഡിയോ കാണുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. വീഡിയോ കറക്റ്റായിട്ട് കൺസിസ്റ്റൻസി ആയിട്ട് ഇടണം. അപ്പോൾ ഇടുമ്പോൾ കറക്റ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഇടുന്നൊന്നും ഒന്നിലൊന്നും ഒരു ഇതില്ല, നമ്മൾ അഞ്ച് വ്യൂ പത്ത് വ്യൂ ഒക്കെയാണ് വരുന്നത്. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ ഇട്ടിട്ടിട്ടാകുമ്പോൾ ശരിയായിക്കോളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കിഴങ്ങിൻ്റെ കൂടെ ഒന്ന് ടേസ്റ്റ് എന്ന്. അപ്പോൾ കിഴങ്ങ് ഇങ്ങനെ മസാല ആക്കിയിട്ടാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ കേട്ടോ. എൻ്റെ എക്സ്പ്രഷനാണ് ഇതൊക്കെ കാണിക്കുന്നുണ്ടോ. അപ്പോൾ ശരി കേട്ടോ, ബൈ.